ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു ഗ്രാഫിക്സ് മോഡ് എന്ന് പറയുന്ന ഒരു ഫീച്ചറുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളി ഗ്രാഫിക്സ് മോഡ് ഫീച്ചർ എല്ലാ കൂട്ടുകാർക്കും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഗ്രാഫിക്സ് മോഡ് ഫീച്ചർ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾ നേരെ ഒന്ന് പ്ലേ സ്റ്റോറിൽ പോയി ഒന്ന് നോക്കുക, അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ എല്ലാ കൂട്ടരും ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അപ്ഡേറ്റ്, അപ്ഡേറ്റ് വന്നിട്ടില്ലെങ്കിൽ അപ്ഡേറ്റ് വരുന്നവർ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഗ്രാഫിക്സ് മോഡ് ഫീച്ചർ കിട്ടും. അപ്പോൾ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, അതിൻ്റെ പിക്കുകളൊക്കെ അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്തേക്കാം. അപ്പം ആ വാട്സപ്പ് ചാനൽ ലിങ്ക് എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ കൊടുത്തേക്കാം. എല്ലാ കാര്യം ഫോളോ ചെയ്യുക. എങ്കിലേ അപ്പം അപ്പം ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അപ്ഡേറ്റ് വന്നില്ലെങ്കിൽ ആ ചാനലിലെ പോസ്റ്റ് ആയിട്ട് ഞാൻ ചെയ്തേക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഒരു അടിപൊളി കിടിലൻ ഗ്രാഫിക്സ് മോഡ് ഫീച്ചറുകളൊക്കെ എല്ലാ കൂട്ടർക്കും കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്യും പോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഗ്രാഫിക്സ്, ലൈറ്റ്സ്, അങ്ങനത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അങ്ങനത്തെ കളർ ബ്രൈറ്റ് എല്ലാം നമുക്കൊരു ഗ്രാഫിക്സ് മോഡ് ഫീച്ചറിൽ ചെയ്യാൻ പറ്റും. ഇതെങ്ങനെ നമുക്ക് ഗെയിമിലോട്ട് എടുക്കാമെന്ന് ഞാൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതെങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. അപ്പോൾ ഗൈസ്, ഈ ഒരു അടിപൊളി ഗ്രാഫിക്സ് മോഡ് ഫീച്ചർ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അടക്കം ആക്കാനായിട്ട് സാധിക്കും. അത്യാവശ്യം super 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 graphics mode ഫീച്ചറാണ് guys നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തത്. അപ്പോൾ ഇതെങ്ങനെ എടുക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നേരെ നമ്മുടെ ആർ ജെ സ്റ്റൂളിൽ എടുക്കുക. എന്നിട്ട് നേരെ നമ്മൾ ആർ ജെ സ്റ്റൂളിൽ ഞാൻ അടിക്കുമ്പോൾ ആർ ജി ബി എന്നടിക്കുക. ആർ ജി ബി എന്നടിച്ച് ജസ്റ്റ് ടിക്ക് മാർക്ക് കൊടുത്തതിൻ്റെ ഡയറക്റ്റ് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വരും. ഇതിലൊരു രണ്ട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മളെ സേവ് എന്ന് പറഞ്ഞ ബട്ടണും ഒന്ന് റീസ്റ്റാർട്ട് ബട്ടണും. സേവ് എന്ന് പറഞ്ഞ ബട്ടണിൽ നിങ്ങൾ ഓരോ സ്ഥലം സെറ്റ് ചെയ്ത് സേവ് കൊടുത്താൽ ഓട്ടോമാറ്റിക്കലി സേവ് ആവുന്നതാണ്. പിന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഓക്കെ, അപ്പം ഈ ഒരു ഫീച്ചർ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഗ്രാഫിക്സ് മോഡ് ഫീച്ചറുകളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗേസ്. എത്ര കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് ജസ്റ്റ് ഒന്ന് താഴെ നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. നമ്മൾ ആ ഒരു അടിപൊളി ഫീച്ചറുകളൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഈ ഒരു അടിപൊളി ഫീച്ചർ ഉണ്ടല്ലോ ഗൈസ്, ജസ്റ്റ് നിങ്ങളൊന്ന് എല്ലാ എല്ലാ കൂട്ടരും കമൻറ്റ് ചെയ്തേക്ക്. ഇത് ഈ ഒരു ഗ്രാഫിക്സ് മോഡ് ഫീച്ചർ വന്നു കഴിഞ്ഞാൽ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്ക്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട കേസ്. നമ്മൾ അടിപൊളി കിടിലൻ ഗ്രാഫിക്സ് മോഡ് ഫീച്ചറുകളൊക്കെ ആഡ് ചെയ്തപ്പം അടിപൊളിയായിട്ടുണ്ട് കേസ്. എന്തായാലും ഗെയിം വേറെ ലെവലായി കേസ്. നമ്മുടെ ഗെയിമിലൂടെ ഒരു ഗ്രാഫിക്സ് മോഡ് ഫീച്ചർ ആഡ് ചെയ്തപ്പം ഗെയിം വേറെ ലെവലായി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗ്രാഫിക്സ് നിങ്ങൾക്ക് സെറ്റ് ചെയ്താൽ ഞാൻ ഇവിടെ നല്ല കളർ ബ്രൈബ്രൻറ്റ് സെറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അടി അറിയാമല്ലോ ഗേസ്, സൂപ്പറായിട്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ലൈറ്റ് എഫക്ട്സ് എല്ലാം നമുക്ക് ഈ ഒരു ഗ്രാഫിക്സ് ഫീച്ചർ ഉപയോഗിച്ചിട്ട് തന്നെ ഗെയിംസിലെല്ലാം സെറ്റ് ചെയ്യും. നമ്മൾ ഡയറക്റ്റ് സെറ്റിങ്സ് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഇങ്ങനെ തന്നെ സെറ്റിങ്സ് ഈ വേറൊരു ഓപ്ഷൻ ഹൈ ലോ എന്ന് പറഞ്ഞൊരു സെറ്റിങ്സ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എന്തായാലും നമുക്ക് ഗ്രാഫിക്സ് മോഡ് അടക്കമുള്ള ഒരു ഫീച്ചറാണ് ഇപ്പോൾ ഇതുവരെയും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എന്തായാലും വരും ദിവസങ്ങളായിട്ട് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു അടിപൊളി Old Helicopter add ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓൾഡ് ഹെലികോപ്റ്ററുകളൊക്കെ എല്ലാ കൂട്ടർക്കും കിട്ടി. എണ്ണൂറ് എണ്ണൂറല്ല ഗൈസ്, എണ്ണായിരമാണ് ഗൈസ് നമ്മൾ ഈ ഒരു ഓൾഡ് ഹെലികോപ്റ്ററിൻ്റെ ചീറ്റ് കോഡൊക്കെ. അപ്പം ഇപ്പം എന്തായാലും എണ്ണൂറ് അടിച്ച് കഴിഞ്ഞാൽ വേറെ വെഹിക്കിൾ ആയിരിക്കും വരുന്നത്. ഹെലികോപ്റ്റർ ഇതുവരെയ്ക്കും വന്നിട്ടില്ല. അപ്പോൾ നമ്മളെ ഇപ്പോൾ ഒരു ഹെലികോപ്റ്റർ ഉണ്ട്, അത് എണ്ണൂ എണ്ണായിരം അടിച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു ഹെലികോപ്റ്റർ ബ്ലാക്ക് കളർ ഹെലികോപ്റ്ററാണ് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി കിടിലം ഹെലികോപ്റ്റർ വേണമെങ്കിൽ ഗൈസ് ഈ ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും ഞാൻ ഈ വരുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഓൾഡ് വെർഷൻ ഡൗൺലോഡ് ചെയ്യാമെന്നോ അല്ലെങ്കിൽ ഒരു ഗെയിം വരുന്ന അപ്ഡേറ്റ് ഞാൻ ഇതിൽ വാട്സപ്പ് ചാനൽ കൊടുത്തേക്കാം ഗൈസ്. വാട്സപ്പിൽ ജസ്റ്റ് കയറി ഫോളോങ്ങളൊക്കെ ചെയ്തേക്കാം. എല്ലാ കൂട്ടരും വാട്സപ്പ് ചാനലുകാരൊക്കെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തേക്കാം ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ അടിപൊളി ഇഷ്ടം വിളിക്കുന്നുണ്ട് ഗൈസ്. എനിക്കിപ്പോൾ എന്തായാലും ഈ ഒരു ഹെലികോപ്റ്റർ നമ്മുടെ ചെറിയൊരു വേർഷൻ ആയതുകൊണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് വെർഷൻസ് ഉണ്ട്. അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നത് വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കാം. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ വരുന്നതായിരിക്കും. ഉടൻ തന്നെ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ വരുന്നതായിരിക്കും. എനിക്ക് ചെറിയ റൂമർ കിട്ടിയപ്പോൾ ഞാൻ അതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തിട്ട് ചെറിയ വീഡിയോ ഒക്കെ ചെയ്തതാണ്. എനിക്ക് നല്ല സമയപരിമിതികളൊക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാ കൂട്ടരും അതൊക്കെ കിട്ടണമെങ്കിൽ എല്ലാ കൂട്ടരും ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വച്ചേക്കാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ എത്രയോളം വീഡിയോ ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ സൂപ്പർ സൂപ്പർ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.